ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായ ഒരു ഞായറാഴ്ച കൂടി ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇന്ന് കർത്താവ് പ്രഭാതത്തിൽ എനിക്ക് തന്ന വചനം ഇതാണ്. ജോബിന്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം പത്താം വചനം. എന്റെ വഴികൾ അവിടുന്ന് അറിയുന്നു, അവിടുന്ന് എന്നെ പരിശോധിച്ചു കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പ്രകാശിക്കും. അതെ, വലിയ കൃപ നിറഞ്ഞ ഒരു വചനം. എല്ലാ വചനങ്ങൾക്കും കൃപയുണ്ട്. ഈ വചനം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു പ്രതിസന്ധി സമയത്ത് ഒരുപാട് തവണ ഞാൻ ആവർത്തിച്ചു പറഞ്ഞു. അവിടുന്ന് എന്നെ പരീക്ഷിച്ചു കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പ്രകാശിക്കും. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഈ വചനത്തിൻ്റെ വലിയ പ്രകാശം എന്നെ നയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എവിടെയെങ്കിലുമൊക്കെ ചില പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന, ദൈവത്തിൻ്റെ ശിക്ഷണത്തിന് വിധേയമാകുന്ന, ശിക്ഷയ്ക്കല്ല ശിക്ഷണത്തിന് വിധേയമാകുന്ന, ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി ഈ വചനം ഈ ഞായറാഴ്ച ഞാൻ സമർപ്പിക്കുകയാണ്. എന്റെ വഴികൾ അവിടുന്ന് അറിയുന്നു, അവിടുന്ന് എന്നെ പരിശോധിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പ്രകാശിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സഹനങ്ങൾ ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്ക് നമ്മളെ നയിക്കാനുള്ളതായി മാറട്ടെ. കർത്താവിൻ്റെ വലിയ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ ഇരുളടഞ്ഞ മേഖലകളിൽ കൃപയായി മാറാൻ ഈ സഹനം ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.